ഇത് ജെറുസലേമിലെ തേരേസാങ്ത എന്ന് പറയുന്നൊരു ചർച്ചാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ മലയാളം കുർബാന ഉണ്ടാവുക. ഇന്ന് അൽഫോൻസാമ്മയുടെ ഫീസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പള്ളിയൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുറേ ചേച്ചിമാരല്ലാതെ ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. പൂക്കളൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നു. ബേമയൊക്കെ ഇതേ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. കുർബാനയ്ക്കായിട്ട് എല്ലാവരും ഇതേ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ഗായക സംഘമാണ് കേട്ടോ. ഇവരെന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരെ സ്നേഹപൂർവ്വം ഈ ദിവ്യബലിയിലേക്ക് സ്വാഗതം ചെയ്യാം. Father Santhosh, Father Pat, Father Jan, let us welcome these fathers for the consecration.
സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.
നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, നിൻ ഹിതമിവിടെ ഭവിക്കണമേ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അൽഫോൻസാമ്മ നമ്മളെയും നമ്മുടെ നിയോഗങ്ങളെയും ഒപ്പം നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണ്. ദൈവൈക്യത്തിൽ നിരന്തരം ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ സജീവമായ സ്ലീവായാൽ നാം എല്ലാവരും മുദ്രിതരും എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അങ്ങനെ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ടോ. നമുക്കിനി നേർച്ചയുണ്ട്. നമുക്ക് അപ്പം സ്റ്റൂക്കറിയാണ് കേട്ടോ എന്നുള്ളത്.
ഞങ്ങൾ വൈറലായി.
ജെറുസലേമിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ വന്ന് ഇതുപോലൊക്കെ ഒന്ന് കൂടാറുണ്ട് കേട്ടോ.
എല്ലാവർക്കും പാത്രമൊക്കെ ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. പാത്രം ഇവിടെയെങ്ങും ഇല്ല. വെള്ളമുണ്ട്. എനിക്ക് വെച്ചിട്ട് തരുവാ.
തീർന്നു കഴിഞ്ഞപ്പോഴാണ് തരുമോ ചോദിക്കുന്നത്.
എന്നാണ്ട് വിശേഷം നിനക്ക്?
ആ സിമി എന്തിയാന്ന് ചോദിച്ചോണ്ട് നടക്കുവാ ഞാൻ.
നല്ല ചുരിദാറാട്ടോ നിന്റെ. 2 ദിവസം ഇടാൻ തരുമോ? ഇതുണ്ടോ നീ ഇവിടെ എന്നാ കുരിങ്ങാച്ചി കുരിശാന്ന് വേണ്ട ടോമ്പളേ.
ഇത് ഇത്രയും പേരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഇന്ന് അൽഫോൻസാമ്മയുടെ പെരുന്നാളിന്.
അങ്ങനെ ഇതേ പകുതി പേര് അപ്പവും നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ ഒക്കെ കഴിച്ച് പകുതി പേര് പോയി, പകുതി പേര് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇസ്രായേലിൽ ജെറുസലേമിൽ മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ് കേട്ടോ ഞായറാഴ്ച ഇതുപോലെ പള്ളി വരാൻ പറ്റുക എന്നുള്ളത്.
എടാ നീ തന്നെ കഴിക്കാനോടാ? പാത്രം ഇല്ല ഏട്ടാ, പാത്രം എവിടെ നിന്ന് കിട്ടും? അപ്പവും സ്റ്റൂ കറിയാണ് കേട്ടോ. ചിക്കൻ സ്റ്റൂ കാണത്തില്ല നന്നായിട്ട്. എനിക്കും കൂടെ ഉള്ള വാങ്ങണേ, ഞാൻ വീട്ടിൽ എടുക്കാം. എനിക്ക് മൂന്നപ്പം വേണം. സോറി, സ്റ്റൂ കറി ചാർജ് വേണേ ചോദിച്ചു. Thank you. വാ, ഇനി കൈ ഒന്ന് കഴുകാം. ഇത് നമ്മുടെ അൽഫോൻസ ചേച്ചി കേട്ടോ, ഹെർസോഗ് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ട ചേച്ചിയാണ്. ചേച്ചിയുടെ ഓട്ടോമാറ്റിക്കലി ഫ്ലഷ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് നാച്ചുറലാണ്, നാച്ചുറൽ. ഞങ്ങൾ എപ്പോഴും പറയും. കഴിച്ചു കഴിഞ്ഞാ മതിയോ?
അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങി കേട്ടോ. പള്ളിയുടെ അടുത്ത് കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ പോകുന്നുണ്ടല്ലോ കിങ് ജോർജ് എന്ന് പറയുന്നൊരു സ്ട്രീറ്റിലേക്കാണ്. അവിടെ ചെന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരിക്കണം.
ഡിനി ചേച്ചിക്ക് ജോലി കിട്ടി കേട്ടോ, ജോലി. അപ്പൊ അതിന് ചെലവിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ് കോഫി വാങ്ങിച്ചു തന്നു.
ജോലി കിട്ടിയെന്ന് പറഞ്ഞ് 10 ഷെക്കലിന്റെ ഐസ് കോഫി ആട്ടോ.
തീർച്ചയായിട്ടും അത് ഭയങ്കര നല്ല മനസ്സിന്റെ ഉടമയായതുകൊണ്ടാ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഹാപ്പി ഫീസ്റ്റ്.